അന്തരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാരം ശനിയാഴ്ച പ്രാദേശിക സമയം രാവിലെ പത്ത് മണിക്ക് നടക്കുമെന്നാണ് വത്തിക്കാൻ അറിയിക്കുന്നത്. സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിലെ ശവസംസ്കാര ചടങ്ങിൽ കോളേജ് ഓഫ് കാർഡിനൽസിൻ്റെ ഡീൻ കർദിനാൾ ജിയോവന്നി ബാറ്റിസ്റ്ററി നേതൃത്വം വഹിക്കും. ആരാധനാക്രമത്തിന് ശേഷം ശവപ്പെട്ടി സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്കും തുടർന്ന് ഫ്രാൻസിസിൻ്റെ അഭ്യർത്ഥന പ്രകാരം സാന്താ മരിയ മാഗിയോർ ബസിലിക്കയിലേക്കും സംസ്കരിക്കുന്നതിനായി കൊണ്ടുപോകും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ശവസംസ്കാരം അദ്ദേഹത്തിൻ്റെ എളിമയുടെ പ്രതീകമായാണ് നടത്തുന്നത്. വത്തിക്കാനിന് പുറത്ത് സെൻറ്റ് മേരി റോജർ ബസിലിക്കയിൽ അടക്കം ചെയ്യപ്പെടുന്ന ആദ്യത്തെ പോപ്പും ഫ്രാൻസിസ് ആയിരിക്കും. പോപ്പിനെ മരവും സിങ്കും കൊണ്ടുള്ള ഒരു ശവപ്പെട്ടിയിലാണ് സംസ്കരിക്കുന്നത്. നേരത്തെയുള്ള പോപ്പുകളെ സൈപ്രസ്, ഈയം, വാക എന്നിവ കൊണ്ട് നിർമ്മിച്ച മൂന്ന് ശവപ്പെട്ടികളിൽ ഒന്നിനുള്ളിൽ ഒന്നായി വച്ചാണ് സംസ്കരിച്ചിട്ടുള്ളത്. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്നരക്കാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ലോകരാഷ്ട്ര തലവന്മാർ ഉൾപ്പെടെയുള്ളവർ ആ ചടങ്ങിൽ പങ്കെടുക്കും. അർജന്റീനയിൽ നിന്നുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പ ആയിരത്തി മുന്നൂറ് വർഷത്തിനിടെ സഭാ നേതാവാകുന്ന ആദ്യ യൂറോപ്യൻ ഇതര പോപ്പ് കൂടിയായിരുന്നു. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ എന്ന നിലയിൽ വത്തിക്കാൻ സർക്കാരിലും സഭയ്ക്ക് അകത്തും കാലോചിതമായ പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച വ്യക്തിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ലോക സമാധാനത്തിനു വേണ്ടി പ്രവർത്തിച്ച അദ്ദേഹം വൈദികരുടെ ബാലപീഡനങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ ആളായിരുന്നു. സ്വവർഗാനുരാഗികളും ദൈവത്തിൻ്റെ മക്കളാണെന്ന് പറഞ്ഞ മനുഷ്യസ്നേഹിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. പണവും സമ്പത്തും ആഡംബരവും ഒരിക്കലും ഫ്രാൻസിസ് പാപ്പയെ സ്വാധീനിച്ചിരുന്നില്ല. പ്രതിമാസം മുപ്പത്തിരണ്ടായിരം ഡോളർ, അതായത് ഏകദേശം ഇരുപത്തേഴ് ലക്ഷം ഇന്ത്യൻ രൂപയായിരുന്നു മാർപ്പാപ്പയ്ക്ക് സ്റ്റൈഫൻഡായി അനുവദിച്ചിരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി ചുമതല ഏറ്റെടുത്തതിന് തൊട്ടു പിന്നാലെ ഈ തുക വേണ്ടെന്ന് അദ്ദേഹം നിലപാടെടുത്തു. തനിക്ക് ലഭിക്കുമായിരുന്ന ഈ തുക പാവപ്പെട്ടവർക്കായി പ്രവർത്തിക്കുന്ന ട്രസ്റ്റിന് കൈമാറുകയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ചെയ്തത്. മാർപ്പാപ്പയാകുന്നതിന് മുമ്പും പള്ളിയിൽ നിന്നോ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നോ അദ്ദേഹം യാതൊരു പ്രതിഫലവും കൈപ്പറ്റിയിരുന്നില്ല. രണ്ടായിരത്തി പതിനേഴിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് special edition Lamborghini Huracán company സമ്മാനമായി നൽകി. ഏകദേശം ഒന്നേ പോയിൻറ്റ് ഏഴ് കോടി രൂപയായിരുന്നു അതിൻ്റെ വില. തനിക്ക് കിട്ടിയ ഈ കാറിൽ കാര്യമായി യാത്ര ചെയ്യാൻ പോലും അദ്ദേഹം താല്പര്യം കാണിച്ചിട്ടില്ല. ഈ കാർ ലേലത്തിൽ വെച്ച് അതിൽ നിന്ന് ലഭിച്ച തുക ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി അദ്ദേഹം നൽകുകയായിരുന്നു. എളിമയുള്ള ശൈലിയും ദരിദ്രരോടുള്ള കരുതലും ജീവിത പ്രമാണമാക്കി ലോകത്തെ ആകർഷിച്ച ഒരു വ്യക്തിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ബെനഡിക്ട് പതിനാറാമൻ്റെ പിൻഗാമിയായി രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിനാണ് അർജന്റീനയിൽ നിന്നുള്ള ഹോർഹെ മാരിയോ ബെർഗോളി ആഗോള കത്തോലിക്ക സഭയുടെ തലപ്പത്ത് വന്നത്. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ പോപ്പാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹത്തിൻ്റെ ഭരണകാലം സഭയുടെ പരിവർത്തനത്തിൻ്റെ കാലം കൂടിയായിരുന്നു. എന്നാൽ അതിന് വളരെ മുമ്പ് തന്നെ വിശ്വാസ വഴിയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ യാത്ര തുടങ്ങിയത് തികച്ചും വ്യക്തിപരമായ ഒന്നിൽ നിന്നായിരുന്നു. ഒരു കത്ത്, ഒരു തിരസ്കരണം, ഒരു കൗമാരക്കാരൻ്റെ ഹൃദയവേദന, അതിൽ നിന്നായിരുന്നു തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ പതിനേഴിന് അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന ഹോർഹെ മാരിയോ ബെർഗോളിയോ ജനിച്ചു. ബ്യൂണസ് അയേഴ്സിലെ തൻ്റെ കുട്ടിക്കാലത്ത് ബെർഗോളിയോ അയൽപക്കക്കാരിയായ ഒരു പെൺകുട്ടിയെ പ്രണയിച്ചിരുന്നു.
അമാലിയ ഡാമോണ്ടെ എന്നായിരുന്നു ആ പെൺകുട്ടിയുടെ പേര്. ഒരു കത്തിൽ നിന്നായിരുന്നു തുടക്കം. എന്നാൽ ആ കൗമാരക്കാരൻ്റെ കത്ത് അമാലിയ സ്വീകരിച്ചില്ല. അത് ബെർഗോളിയോക്ക് വല്ലാത്ത ഹൃദയവേദനയും ഉണ്ടാക്കിയിരുന്നു. പതിറ്റാണ്ടുകൾക്ക് ശേഷം അസോസിയേറ്റഡ് പ്രസ്സിന് നൽകിയ ഒരു അഭിമുഖത്തിൽ അമാലിയാണ് പ്രണയലേഖനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. കത്തിനൊപ്പം ചുവന്ന മേൽക്കൂരയുള്ള ഒരു ചെറിയ വെളുത്ത വീട് അദ്ദേഹം വരച്ചു നൽകിയിരുന്നു. നമ്മൾ വിവാഹിതരാകുമ്പോൾ ഇത് സ്വന്തമാക്കും എന്നും അദ്ദേഹം കത്തിൽ പറഞ്ഞു. ഞാൻ നിന്നെ വിവാഹം കഴിച്ചില്ലെങ്കിൽ ഞാനൊരു പുരോഹിതനാകാൻ പോകുന്നുവെന്നും ആ കത്തിൽ എഴുതിയിരുന്നുവെന്ന് അമാലിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. അമാലിയക്ക് കത്തിലെ കാര്യങ്ങൾ അന്ന് ബാലിശമായിട്ടാണ് തോന്നിയത്. പക്ഷേ ആ കത്ത് അമാലിയയുടെ വീട്ടിൽ പിടിക്കപ്പെട്ടു. കത്ത് അവരുടെ അമ്മ പൊട്ടിച്ചു വായിച്ച ശേഷം നിനക്കൊരു ആൺകുട്ടിയുടെ പ്രണയലേഖനം ലഭിച്ചോ എന്ന് ചോദിച്ചതായും അമാലിയ പറഞ്ഞു. ഈ സംഭവത്തിന് ശേഷം ഇരുവരെയും അകറ്റി നിർത്താൻ മാതാപിതാക്കൾ കഴിയുന്നതെല്ലാം ചെയ്തതായും ആ അഭിമുഖത്തിൽ അവർ പറഞ്ഞിരുന്നു. അധികം വൈകാതെ ആ തെരുവിൽ നിന്ന് ബെർഗോളിയോ കുടുംബം താമസം മാറി. അമാലിയയും കുടുംബവും അവിടം വിട്ടു പോവുകയും ചെയ്തു. അമാലിയ മറ്റൊരാളെ വിവാഹം കഴിച്ച് ഒരു കുടുംബിനിയാകുകയും ചെയ്തു. പക്ഷേ തൻ്റെ അയൽക്കാരനെക്കുറിച്ച് അവർ എന്നും ഓർമ്മിച്ചിരുന്നു. പക്ഷെ ഒരിക്കലും ആ ബന്ധം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചതുമില്ല. ബെർഗോളിയോ തൻ്റെ ഹൈസ്കൂൾ പഠനത്തിന് ശേഷം ബ്യൂണസ് അയേഴ്സ് സർവകലാശാലയിൽ ചേർന്നു. രസതന്ത്രത്തിൽ അദ്ദേഹം ബിരുദാനന്തര ബിരുദം നേടി. പൗരോഹിത്യത്തിലേക്കുള്ള ഉൾവിളി ഉണ്ടായതോടെ കാമുകിയുടെ ഓർമ്മകളെല്ലാം കുഴിച്ചുമൂടി ബ്യൂണസ് അയേഴ്സ് ആർച്ച് ബിഷപ്പായിരിക്കെ കർദിനാൾ ഹോർഹെ മാരിയോ ബെർഗോളിയോ രണ്ടായിരത്തി പതിമൂന്നിൽ കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തി ആറാം മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടു. മാനവരാശിയുടെ ക്ഷേമത്തിനായി ജീവിതം ഉഴിഞ്ഞുവച്ച ആളായി മാറി ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന മനുഷ്യസ്നേഹി. ആഡംബരങ്ങളും സമ്പത്തുമെല്ലാം ഉപേക്ഷിച്ച് വിശപ്പിലും ദാരിദ്ര്യത്തിലും ജീവിതപ്രകാശം കണ്ടെത്തിയ അസീസിയിലെ ഫ്രാൻസിസിൻ്റെ പേരാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ച ആദ്യ മാർപ്പാപ്പയുമാണ് ഇപ്പോൾ നമ്മളോട് വിട പറയുന്നത്.